ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? ഇത് സൗദി അറേബ്യയിലെ ദഹ്റാൻ ജുനൂബ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഈ കാണുന്ന ചുറ്റും കണ്ടില്ലേ നിങ്ങൾ, നാട് പോലല്ലേ, നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഈ കൃഷി സ്ഥലങ്ങൾ കാണാൻ. എനിക്കത് നല്ല ഇഷ്ടം. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരുന്നത്.
റോട്ടിൽ നിന്നാണ് ഞാൻ ഈ കൃഷി സ്ഥലം കണ്ടത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ട് റൂമിൽ പോകാമെന്ന് കരുതി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ റോട്ടിൽ നിന്ന് കുറേ അപ്പുറത്ത് പോയിട്ട് ഒരു ചെറിയൊരു നദിയുണ്ട്. അതെല്ലാം ഇപ്പോൾ വെള്ളമില്ല, പക്ഷെ അതെല്ലാം ക്രോസ് ചെയ്തിട്ട് വേണം വരാൻ. ഇവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നപാടന്നെ നമ്മൾ കാണുന്നത് കരിമ്പിൻ്റെ കൃഷിയാണ്. കരിമ്പ്, പക്ഷെ കരിമ്പിൻ്റെ കൃഷി അങ്ങനെ അധികമല്ല, ജസ്റ്റ് അവരതൊരു രസത്തിന് വേണ്ടി നട്ടാന്ന് തോന്നുന്നത്. കണ്ടോ, കുറച്ച് ഭാഗത്ത് കരിമ്പെല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. നല്ല എൻ്റെ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളെല്ലാം കാണുമ്പോൾ. പ്രധാനമായിട്ടുള്ള കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല ഐറ്റംസ്, അതുപോലെ തന്നെ ഈ കാബേജ്, പിന്നെ ചീര, പാൽക്കായ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ നല്ല ചിലവാകുന്ന. അതാണ് ഇവർ കൂടുതലായിട്ടും ചെയ്യാറ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. കൂടുതലും ബംഗാളികളാണ് ഈ മസറ എടുത്തിട്ട് ഇത് ഇവർ സൗദീൻ്റെ നിന്ന് വാങ്ങിയിട്ട് ഓരോ ഓരോ ഏരിയ ആയിട്ട് തിരിച്ചിട്ട് ഇവർ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ലാഭമെല്ലാം എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നതാണ്. കിണറുണ്ട് ഈ കൃഷി ആവശ്യത്തിന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, വെള്ളമെല്ലാം ഉണ്ട്, നല്ല അടിപൊളി കിണറുണ്ട് ഇവിടെ. ഇതെല്ലാം ഈ മരുഭൂമിയിലാണ് ഉണ്ടാകുന്നതെന്ന് ഉണ്ടാകുന്നത് എന്ന് നാം ആലോചിക്കണം. വെള്ളവും കാർഷിക ഐറ്റംസും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവുന്ന.
ഇതാണ്ട് ഇത് കേബേജ്. കേബേജിൻ്റെ തന്നെ വേറൊരു ഈ കളറിൽ വരുന്ന തന്നെ ഒരു കേബേജ് ഉണ്ട് ഇവരെല്ലാത്തിനും ഉപയോഗിക്കുന്ന. അത് നട്ടിട്ടാണുള്ളത് ഇവിടെ. ഇതാണ്ടോ ഫുള്ള് ഫുള്ള് ഈ ഒരു സെക്ഷനിൽ ഈ കേബേജ് മാത്രമേ ഉള്ളൂ. ഇതാണ്ടോ ചീര നട്ട് വെച്ചിട്ടാണുള്ളത്. ചീര ആകുന്നേ ഉള്ളൂ. ഇനി ഇതായിക്കഴിഞ്ഞാൽ ഇവർ ഞാൻ നാളെ കാണിച്ചൊരു പച്ചക്കറി മാർക്കറ്റില്ലേ, അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കും. ഇതെല്ലാം കണ്ടോ, ഒരു വരമ്പ് പോലെ ആക്കി വെച്ചിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം അത്. ഇത് പാൽക്കായ എന്ന് പറഞ്ഞൊരു ചീര പോലെ തന്നെ വേറൊരു ഐറ്റമാണ്. പിന്നെ അതേപോലെ തന്നെ മല്ലിയുണ്ട്, മല്ലിച്ചപ്പില്ലേ, ഇതുണ്ടോ മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പെല്ലാം റെഡി ആയിട്ടുണ്ട് പറിക്കാനായിട്ട്. ഫുള്ളിവിടെ ഇതന്നെയാണ്, ഓരോ വരമ്പാക്കി ഇങ്ങനെ വെച്ചിട്ട് ഓരോരോ സാധനങ്ങൾ കൃഷി ചെയ്യുന്നത്. ഞാൻ ആ മുകളിൽ കാണിച്ച ആ റോഡിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചതിൻ്റെ ഉള്ള ഭാഗമാണിത്.
ഈ ചുറ്റിനും നിങ്ങൾ കാണുന്നില്ലേ, ഈ ചുറ്റിനും കാണുന്നതൊക്കെ കൃഷി സ്ഥലങ്ങളാണ്. ആ പഴയ ആ ഒരു പഴയ ഒരു വീട് കണ്ടോ, ഇതിൻ്റെ അപ്പുറത്താണ് പച്ചക്കറി മാർക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടേ. ഇവിടെ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുന്നതെല്ലാം പണ്ടുണ്ടായിരുന്ന വീടുകളാണ്. പണ്ടുണ്ടായിരുന്ന വീടുകൾ ഇപ്പോൾ അവർ താമസം മാറിയതിന് ശേഷം അത് കൃഷി സ്ഥലങ്ങൾക്കായിട്ട് ഈ ബംഗാളികൾക്ക് കൊടുത്തിട്ടാണ്. ഇവിടെ കൂടുതൽ ഈ കൃഷി ചെയ്യുന്നത് ബംഗാളികളാണ്. മലയാളീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയല്ല. അതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഇവിടെ രണ്ട് മണിയായിട്ടേ ഉള്ളൂ. നിങ്ങളെൻ്റെ ഈ പുറകിൽ കാണുന്നത് ഓരോ ടൈപ്പ് കൃഷി ഓരോ സെക്ഷനാക്കി തിരിച്ച് വെച്ചിട്ടാണുള്ളത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഇവർക്ക് ഒരു പുഴയുണ്ട് ചെറിയ. ഇപ്പോൾ ഇവിടെ മഴ പെയ്തിട്ട് കുറച്ചായി, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആ പുഴയിൽ അത്യാവശ്യം വെള്ളമെല്ലാം ഉള്ളതാണ്.